ഹലോ, ഇത് ഞാനേ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ രണ്ട് ചേനയുണ്ട്. അതിന്റെ തണ്ടൊക്കെ വാടി കിടന്ന് മൊത്തം ഇതായി, പറിക്കേണ്ട സമയമായി. അന്ന് ഞാൻ ഓർത്തുനിന്ന് രണ്ട് ചേന പറിച്ചത്. പക്ഷെ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല, ചെറിയ ചേനയായിരിക്കും. പിന്നെ മഴ പെയ്തു നന്നായി നനഞ്ഞു കിടക്കും. അപ്പം അതുകൊണ്ട് പറിക്കാൻ സുഖമായിരിക്കും. വല്ല ഉണ്ടോന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ലേ. നമ്മൾ വലിയ വളമൊന്നും ചെയ്യാറില്ല. ഒരു ചെറിയ ചേന സാമ്പാറോ അവിയലൊക്കെ വെക്കുമ്പോ ഇടാം. ചേന ഇനി ഇതുപോലെ ഒരെണ്ണം കൂടിയുണ്ട്, എല്ലാം പറിച്ചു നോക്കാന്ന്. ഉണ്ടോ എൻ്റെ ചേന? ഇതുപോലെയുള്ള ചേനയൊക്കെ നിങ്ങൾക്ക് വളർത്താൻ പറ്റുമോ? എനിക്ക് കിട്ടിയ ചേനയാണ്. നമ്മൾ രണ്ട് ചേനയൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോ ദേ കൊല വെട്ടാൻ വന്നേക്കുവാണേ. ഇതാണെങ്കി കൊല മൂത്ത് നന്നായി പൊട്ടി. എന്നെ എന്തിയാ കൊണ്ടുപോവാത്തേന്നാണ് ചോദ്യം. അപ്പൊ നേരത്തെ നിന്ന വാഴയെന്ന് പൊട്ടി മുളച്ച് ഇവിടെ കളഞ്ഞിട്ട് വീണ്ടും ഉണ്ടായതാ. അപ്പൊ പിന്നെ അതുകൊണ്ട് ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഇപ്പൊ കാറ്റത് ചാഞ്ഞു പോയി. എന്നാലെന്നാ ദേ അവൻ തന്നില്ല. നല്ല അടിപൊളി ഞാലിപ്പൂവൻ, നല്ല ഉരുണ്ടതാ. ഏ അതോ അതും പൊട്ടി. എന്നെ എന്തിയാ കൊണ്ടുപോകാത്തേന്ന് ചോദിച്ച് കരയുമായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ ഒന്ന് വെട്ടി. ഇന്ന് ദേ രണ്ട് ചേനയായി. ദേ നല്ല ഒന്നാന്തരൊരു വാഴക്കൊലയും കിട്ടി. എന്നാ ഓക്കെ, ടാറ്റ.